നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കായണ്ണയിൽ കനത്ത മഴയിൽ പുഴയുടെ ഓരം ഇടിഞ്ഞു. പമ്പ് സെറ്റും ഷെഡും പുഴയിൽ താണു. കുറ്റ്യാടിപ്പുഴയുടെ ഭാഗമായ ഈങ്ങോരച്ചാലിന് സമീപം കൊമ്പുക്കൽ ബോബിയുടെ ജലസേചനം ഇതോടെ മുടങ്ങി.
കായണ്ണ പഞ്ചായത്ത് ആറാം വാർഡിലൂടെ ഒഴുകുന്ന കുറ്റ്യാടിപ്പുഴയുടെ ഭാഗമായ ചെമ്പ്ര പുഴയുടെ ഓരം ഇടിഞ്ഞു താണു. ജലസേചനത്തിനായി ഉപയോഗിക്കുന്ന ഷെഡ് ഇടിഞ്ഞു താണ് മോട്ടോറടക്കം പുഴവെള്ളത്തിനടിയിലായി. കൊമ്പുക്കൽ ബോബിയുടെ ഉടമസ്ഥതയിലുള്ള പുഴയോട് ചേർന്നു നിൽക്കുന്ന ഷീറ്റിട്ട ഷെഡാണ് മുഴുവനായും വെള്ളത്തിനടിയിലായത്. പുഴയ്ക്ക് നടുവിലെ മരങ്ങളിൽ തട്ടി മാലിന്യങ്ങൾ അടിയുമ്പോൾ പുഴ വഴിമാറി ഒഴുകുന്നതാണ് പുഴയോരം ഇടിയാൻ കാരണമാവുന്നത്. 1 ലക്ഷം രൂപയുടെ നഷ്ടമുള്ളതായി ഉടമ ബോബി പറഞ്ഞു.
ഇന്നലെ രാത്രി ഇതിൽ എൻ്റെ പുഴയുടെ സൈഡ് ഇടിഞ്ഞിട്ട് മോട്ടോർ ജലസേചന പദ്ധതിയുടെ നനച്ചുകൊണ്ടിരുന്നതാണ്. അത് ഉപയോഗിച്ച് വെള്ളത്തിൽ പോയി. മോട്ടറും കെട്ടിടവും കൂടി ഇടിഞ്ഞു പോയി. ഏകദേശം 1 ലക്ഷം രൂപയോളം നഷ്ടമുണ്ട് എനിക്കുണ്ടായിട്ടുണ്ട്.
വില്ലേജ്, പഞ്ചായത്ത്.
വില്ലേജ്, പഞ്ചായത്ത്, അവർ അധികാരികൾ ഇതിന് നടപടി സ്വീകരിക്കണമെന്ന് എനിക്ക് അപേക്ഷിക്കുന്നു.
News bureau, media vision, Perambra.